ഈ പാർട്ണറെ നിങ്ങൾക്കറിയോ? അദ്ദേഹത്തിൻ്റെ പേര് ഷാൻ കടവിലെന്നാണ്, മുഴുവൻ പേര് ഷാനവാസ് എന്നാണ്. അദ്ദേഹം നിങ്ങളുടെ മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ് കേട്ടോ. അതുകൊണ്ടാണ് മലപ്പുറത്തോട് എൻ്റെ സ്നേഹം. ഈ ഞാനന്ന് ഈ ബിസിനസ് നട നിർത്തേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? എൻ്റെ ടെക്നോളജിയിലുള്ള അറിവില്ലായ്മ കൊണ്ടാണ്. ആൾ കൂടി അല്ല, ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞ കസ്റ്റമർ കൂടി പൊട്ടിപ്പോയ കമ്പനിയാണ് sweet home dot com. അപ്പോൾ ആ ആ അറിവില്ലായ്മ മറികടക്കാൻ ഞാനൊരു ഐ ടിക്കാരനെ തപ്പി നടക്കുന്ന സമയത്താണ് ഷാൻ എന്നെ വിളിക്കുന്നത്. എൻ്റെ മനസ്സിൽ എൻ്റെ ആഗ്രഹം എന്നാ, എൻ്റെ ആഗ്രഹം എൻ്റെ സ്വപ്നം ലോകം മുഴുവൻ അറിയപ്പെടണം, എൻ്റെ സ്വപ്നം ഇവിടെ പ്രവൃത്തി പഥത്തിൽ വരണം, ഈ ലോകം മുഴുവൻ എൻ്റെ സ്വപ്നത്തെക്കുറിച്ച് അറിയണം എന്ന് ആഗ്രഹമായിട്ടിരിക്കുമ്പോഴാണ് ഷാൻ എന്നെ വിളിക്കുന്നത്. ഞാൻ ഷാനെ കാണുന്നു, ഷാൻ എൻ്റെ കൊച്ചിയിൽ വരുന്നു, ഞാൻ ബാംഗ്ലൂർ പോകുന്നു. അപ്പോൾ ഷാനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ആരെയാണോ തപ്പി നടന്നത് അതിനേക്കാളും വലിയ ഉസ്താദാണ് ഇരിക്കണമെന്ന് മനസ്സിലായി. പിന്നെ ഞങ്ങൾ ഇപ്പോഴും സത്യം പറയാം, നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ഫ്രഷ് ടു ഹോമിലെ ഞങ്ങളെ പാർട്ട്നേഴ്സ് ആരും ഷെയറിൻ്റെ ശതമാനം അത് ശതമാനം ഒന്നും അഗ്രിമെൻ്റ് എഴുതി ഒന്നും അല്ല ഈ കമ്പനി തുടങ്ങിയേക്കണത്. ഞങ്ങൾ ഞങ്ങളുടെ സ്വപ്നം, ഈ സ്വപ്നം ലോകമറിയുന്നതാക്കി മാറ്റണമെന്നൊരു ഒറ്റ സ്വപ്നത്തിൻ്റെ പുറത്താണ് അന്ന് ഞങ്ങൾ കൂടിയത്. ഇന്നും ആ ബന്ധം രണ്ടുപേരുടെയും സ്വപ്നങ്ങളായതുകൊണ്ട് ഇന്നും ആ ബന്ധം വളരെ നല്ല രീതിയിൽ പോകുന്നു. അതുകൊണ്ട് ഇനിയും Fresh to Home വളരും ഉയരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.